ഗസയിൽ നിന്നും ഇസ്രയേലിന്റെ വലിയ ശക്തിയുള്ള മെർക്കോവ ടാങ്കുകളൊക്കെ തകർക്കുന്ന വീഡിയോകളും ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷെ ഇത്രയൊക്കെ ഉണ്ടായിരുന്നു എന്ന് നമ്മൾ പോലും വിചാരിച്ചിട്ടില്ല. കാരണം ആന്റി ടാങ്ക് മിസൈലുകളെ പോലും പ്രതിരോധിക്കാൻ പറ്റിയ വലിയ ശക്തിയുള്ള $8 മില്യൺ വരെ വില വരുന്ന ടാങ്കുകളായിരുന്നു ഇസ്രയേൽ സൈന്യം ഉപയോഗിച്ചത്. ഏതെങ്കിലും സായുധ സംഘത്തിന്റെ ചെറിയ ബോംബുകൾക്കോ ആയുധങ്ങൾക്കോ മുന്നിൽ ഇതൊക്കെ പൊട്ടിത്തെറിക്കുമെന്ന് ഒരിക്കലും ഇസ്രയേൽ പോലും അല്ലെങ്കിൽ അമേരിക്ക പോലും ചിന്തിച്ചിട്ടുണ്ടാവുകയില്ല. അതിനെയൊക്കെ പ്രതിരോധിച്ച് യുദ്ധക്കളത്തിൽ അതിശക്തമായ മുന്നേറ്റം നടത്താൻ വേണ്ടി ഡിസൈൻ ചെയ്തതാണ് ഇസ്രയേലിന്റെ മെർക്കോവ ടാങ്കുകളെല്ലാം. യഥാർത്ഥത്തിൽ ഇപ്പോഴാണ് എന്തുകൊണ്ടാണ് ഇസ്രയേൽ 1.5 വർഷത്തോളം യുദ്ധം ചെയ്തു, എല്ലാ ശ്രമങ്ങളും നടത്തി, ഹോസ്റ്റേജിനെ തിരിച്ചു കിട്ടിയില്ല, ഒരു ലക്ഷ്യവും നേടാതെ ഗസയിൽ നിന്ന് അവരുടെ സൈന്യത്തെ പിൻവലിച്ചത്, ഇതിന്റെ പിന്നിലുള്ള രഹസ്യം എന്താണ് എന്ന് ബോധ്യപ്പെടുന്നത് ഇപ്പോഴാണ്. ഗസയിലെ വടക്ക് ഭാഗത്തെ ആളുകളെല്ലാം യുദ്ധം അതിശക്തമായപ്പോൾ തെക്ക് ഭാഗത്തേക്ക് പലായനം ചെയ്തിരുന്നു. എന്നാൽ ഇപ്പോൾ അവരെല്ലാം വടക്കൻ ഗസയിലേക്ക് തന്നെ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യം എത്തിയിരിക്കുകയാണ്. എന്നാൽ അവർ തിരിച്ചു പോകുമ്പോൾ അവരുടെ വഴികളിൽ അവർ കണ്ടുകൊണ്ടിരിക്കുന്നത് തകർന്നു കിടക്കുന്ന ബിൽഡിങ്ങുകളാണ്. മറ്റൊന്ന് തകർന്നു കിടക്കുന്ന ഇസ്രയേലിന്റെ ടാങ്കുകളും കവചിത വാഹനങ്ങളുമാണ്. അവർ വഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ അവർ ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുന്നതാണ് ഈ കാണാൻ സാധിക്കുന്നത്. യഥാർത്ഥത്തിൽ എത്ര ശക്തമായ ടാങ്കുകളാണ്. ഈ ഒരു വീഡിയോയിൽ തന്നെ 3 ടാങ്കുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇങ്ങനെ തുടങ്ങി ഓരോ തെരുവുകളിലും ഓരോ വഴിയോരങ്ങളിലും ഇതാണ് യഥാർത്ഥത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെയുള്ള നൂറുകണക്കിന് പിക്ചറുകളാണ് ഇപ്പോൾ എക്സിലെല്ലാം ഷെയർ ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ചെറിയ നഷ്ടങ്ങളൊന്നുമല്ല ഇതിലൂടെ ഉണ്ടായിരിക്കുന്നത്. കാരണം ഞാൻ പറഞ്ഞു, ഒരു ടാങ്കിന് തന്നെ $8 മില്യൺ വില വരുന്നുണ്ട്. ഈ യുദ്ധത്തിന്റെ ഇന്നത്തെ സാഹചര്യം ഇതുപോലെ ആയിരിക്കുമെന്ന് നമ്മൾ 2023 ഒക്ടോബർ 9-ന് തന്നെ ഒരു വിശകലനം നടത്തിയിരുന്നു. അതായത് ഗസയിലേക്ക് ഇസ്രായേലിന്റെ സൈന്യം കരയുദ്ധം നടത്തുന്നതിന് മുമ്പ്, അതായത് ഒക്ടോബർ 7-നാണ് ഹമാസ് ഇസ്രായേലിൽ കയറി വെടിവെപ്പ് നടത്തുന്നത്. എന്നാൽ അതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ ഇസ്രായേൽ സൈന്യം വ്യോമാക്രമണം ആരംഭിച്ചിരുന്നു ഗസയിൽ. പിന്നീട് ഏകദേശം ഒരു മാസം കഴിയുമ്പോഴാണ് അവർ കരയുദ്ധം നടത്തുന്നത്. എന്നാൽ ഒക്ടോബർ 9-ന് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ എന്തായിരിക്കും ഗസയിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന കാര്യം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു സാഹചര്യമായിരിക്കും ഇസ്രായേലിന് വരാൻ പോവുക. ഗസയിൽ ഒന്നും നേടാൻ കഴിയില്ല, അവർക്ക് ഏത് ഭാഗത്തും ഗസയിലൂടെ കടന്നു വരാം, പക്ഷേ ഗസയെ കീഴടക്കാൻ കഴിയില്ല. കാരണം അവരുടെ ടണലുകൾ ഈ രൂപത്തിലായിരിക്കുമെന്ന കാര്യങ്ങളെല്ലാം നമ്മൾ ഏകദേശം അവിടെയുള്ള സാഹചര്യങ്ങൾ മനസ്സിലാക്കി വിലയിരുത്തിയിരുന്നു. എന്നാൽ മാറ്റങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. അതേപോലെ തന്നെയാണ് 1.5 വർഷം കഴിയുമ്പോൾ ഗസയിൽ ഉണ്ടായിരിക്കുന്നത്. പല ആളുകളും നമ്മൾ ചില അവലോകനങ്ങളെല്ലാം സിറിയയുടെ കാര്യത്തിലാണെങ്കിലും അതുപോലെ ഗസയുടെ കാര്യത്തിലാണെങ്കിലും ഒക്കെ സംശയം പറയാറുണ്ട്, ഇതൊക്കെ കള്ളം പറയുകയാണ് എന്ന് ചിലർക്കെങ്കിലും തോന്നാറുണ്ട്. പക്ഷേ ഒരു വാർത്ത പറയുമ്പോൾ അത് കൃത്യമായി അതിന്റെ സോഴ്സുകൾ മനസ്സിലാക്കിയാണ് നമ്മൾ കാര്യങ്ങൾ പറയാറുള്ളത്. അതോടൊപ്പം തന്നെ അതിനെക്കുറിച്ചുള്ള ചില വിശകലനങ്ങൾ, അതിനെക്കുറിച്ചുള്ള ചില അവലോകനങ്ങൾ നമ്മൾ നടത്താറുണ്ട്. അത് പത്രത്തിലുള്ള വാർത്തകളല്ല, മറിച്ച് സാഹചര്യങ്ങളിൽ നിന്ന് എന്ത് സംഭവിക്കുമെന്ന ചില അവലോകനങ്ങളായിരിക്കും. പക്ഷെ പലതും അങ്ങനെ തന്നെ സംഭവിക്കാറുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. സിറിയയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും വ്യത്യസ്തമല്ല. അതിലും പല കാര്യങ്ങളും നമുക്ക് കാത്തിരുന്ന് കാണാൻ പോകുന്ന പല യാഥാർത്ഥ്യങ്ങളും ഉണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഇതിന്റെ എല്ലാം നീക്കങ്ങൾ കാണുമ്പോൾ നമുക്കതിനെക്കുറിച്ച് വിലയിരുത്താൻ സാധിക്കും. ആ രീതിയിലാണ് കാര്യങ്ങൾ പറയാറുള്ളത്.